റഫയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിയാറ് പേർ കൊല്ലപ്പെട്ടെന്ന് ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അൽ അഖ്സ ആശുപത്രിയിലേക്ക് നിരവധി രോഗികളെയാണ് എത്തിക്കുന്നത്. മൂന്ന് ഘട്ട വെടിനിർത്തൽ നിർദ്ദേശവുമായി അമേരിക്ക മുന്നോട്ട് വരികയും ഇത് നടപ്പാക്കാൻ ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടും റഫയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. അൽ അഖ്സ ആശുപത്രിയിൽ രോഗികളുടെ എണ്ണം കൂടി വരികയാണ്. ഇതിൽ യു എൻ ആശങ്കയും അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ റഫയിൽ നൂറ്റി പതിനഞ്ച് പേർക്ക് പരിക്കേറ്റു. ഗുരുതരമായി പൊള്ളലേറ്റും വെടിയുണ്ടകളേറ്റും എത്തുന്ന സിവിലിയന്മാരുടെ എണ്ണം കൂടി വരികയാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയ്ക്ക് എതിരായ ഇസ്രയേൽ യുദ്ധത്തിൽ മുപ്പത്തിയാറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് പേരോളം കൊല്ലപ്പെടുകയും എൺപത്തി മൂവായിരത്തി എഴുപത്തിനാല് പേരോളം പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യുദ്ധം തുടരുകയാണെങ്കിൽ അടുത്ത മാസം പകുതിയോടെ ഗാസയിലെ ഒരു ദശലക്ഷത്തിലധികം പലസ്തീനികൾ അതിഭീകരമായ പട്ടിണിയിലേക്ക് കടക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ആവർത്തിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu. എട്ട് മാസത്തോളമായി ഹിസ്ബുള്ള പോരാളികളുമായി വെടിവയ്പ് നടത്തുന്ന ലെബനൻ അതിർത്തിയിൽ അതിശക്തമായ ഓപ്പറേഷന് ഇസ്രയേൽ ഒരുങ്ങുകയാണെന്നും വിവരങ്ങളുണ്ട്. ഇസ്രയേൽ യുദ്ധത്തിനൊരുങ്ങുകയാണെങ്കിൽ തങ്ങളും തയ്യാറാണെന്ന് ഹിസ്ബുള്ളയും അറിയിച്ചിട്ടുണ്ട്. അതേസമയം സ്ഥിരമായ വെടിനിർത്തൽ സാധ്യമാക്കി ഗാസയിൽ നിന്ന് പൂർണ്ണമായും ഇസ്രയേൽ പിന്മാറാതെ ഒരു കരാറിനും തങ്ങളില്ല എന്നാണ് ഹമാസ് നേതൃത്വത്തിന്റെ നിലപാട്. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഇസ്രയേൽ തീരുമാനം നീളുകയാണ്. യുദ്ധം അവസാനിപ്പിച്ചാൽ പിന്തുണ പിൻവലിക്കുമെന്ന തീവ്ര വലതുപക്ഷത്തിന്റെ മുന്നറിയിപ്പാണ് തുടർ നീക്കങ്ങൾ കൈക്കൊള്ളുന്നതിൽ നിന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിനെ തടയുന്നത്. ജീവനോടെയോ അല്ലാതെയോ ബന്ദികളെ തിരിച്ചെത്തിക്കുമെന്ന് netanyahu പറയുന്നുണ്ട്. ഹമാസിനെ അമർച്ച ചെയ്യുന്നതുൾപ്പെടെയുള്ള യുദ്ധലക്ഷ്യങ്ങളിൽ നിന്ന് പിറകോട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുവിഭാഗത്തെയും എത്രയും പെട്ടെന്ന് ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ ഖത്തറിൽ ചേർന്ന മധ്യസ്ഥ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും യോഗത്തിൽ തീരുമാനമായതായാണ് റിപ്പോർട്ടുകൾ. സി ഐ എ മേധാവി വില്യം ബേൺസ് ഖത്തർ, ഈജിപ്ത് നേതാക്കളുമായി ചർച്ച നടത്തിയെന്നാണ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. ആക്രമണം നിർത്തി സൈന്യത്തെ പിൻവലിക്കുന്ന ഏതൊരു വെടിനിർത്തൽ നിർദ്ദേശത്തോടും അനുകൂല സമീപനം സ്വീകരിക്കുമെന്ന് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയ പറഞ്ഞിട്ടുണ്ട്. ദക്ഷിണ ലബാനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിന് നേർക്കുള്ള ഹിസ്ബുള്ള ആക്രമണം തടയാൻ വ്യാപക തിരിച്ചടിക്ക് സൈന്യം ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. എന്നാൽ ഗാസയിൽ വെടിനിർത്തൽ വന്നാൽ ഹിസ്ബുള്ള ആക്രമണം അവസാനിപ്പിക്കുമെന്നും വ്യാപക യുദ്ധത്തിലേക്ക് നീങ്ങരുതെന്നും അമേരിക്ക ഇസ്രയേലിനെ അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ ജെറുസലാം ദിനാചരണം വെസ്റ്റ് ബാങ്കിൽ സംഘർഷം വർദ്ധിപ്പിക്കുകയാണുണ്ടായത്. കിഴക്കൻ ജെറുസലം ഉൾപ്പെടെ എല്ലാം ഇസ്രയേലിന് മാത്രം അവകാശപ്പെട്ടതാണെന്ന് മന്ത്രി ബെൻ ഗവിറിന്റെ പ്രസ്താവനയ്ക്ക് എതിരെ പലസ്തീൻ പ്രസിഡന്റും ഹമാസും രംഗത്ത് വന്നിരുന്നതാണ്. പ്രകോപന നീക്കങ്ങൾക്ക് എതിരെ അറബ് ലോകം പ്രതികരിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടു. റഫ ഉൾപ്പെടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമായി തുടരുകയാണ്. ഗാസയിൽ പരിക്കേറ്റവർക്ക് ചികിത്സ നൽകാൻ ആശുപത്രികൾ ഇല്ലാത്ത സാഹചര്യം മരണസംഖ്യ ഉയർത്തുന്നതായി ഗാസ ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. പുതുതായി ഇരുപത്തിയഞ്ച് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ കൂടി ഇസ്രയേലിന് കൈമാറാനുള്ള അമേരിക്കൻ കമ്പനിയുടെ കരാറിന് എതിരെ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. ലോക്ഹീഡ് മാർട്ടിനുമായാണ് ഇസ്രയേൽ കഴിഞ്ഞ ദിവസം കരാറിൽ ഒപ്പുവെച്ചിരുന്നത്. News desk Keralakaumudi.